ശാസ്ത്രീയ ഉപനിഷത്പഠനം CLASS നൂറ്റി തൊണ്ണൂറ്. നമ്മളിപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത് അമ്പത്തിനാലാമത്തെ ഉപനിഷത്തായിട്ട് കഠോപനിഷത്താണ്. അതിൽ ഇന്ന് നമുക്ക് ഇരുപത്തൊന്നാമത്തെ മന്ത്രത്തിൽ എന്താണ് പറയുന്നതെന്ന് നോക്കാം. അപ്പൊ ഇരുപതിലെ മന്ത്രത്തിലെ നചികേതസ് മൂന്നാമത്തെ വരമായിട്ട് ചോദിച്ചത് മരണശേഷം എന്താണ് അവസ്ഥ, അതായത് ആത്മാവുണ്ടോ? ചിലവർ പറയുന്നു ആത്മാവുണ്ട്, മരണശേഷം ഒന്നുമില്ല എന്ന് പറയുന്നു. ചിലർ ഇതിന് പറയുന്നു ആ ആത്മാവിന് അസ്തിത്വമുണ്ട്, അതായത് പിന്നെ അല്ലെങ്കിൽ അസ്തിത്വമില്ല, ഇന്ന ഇങ്ങനെയെല്ലാമുള്ള പല സംശയങ്ങൾ സമൂഹത്തിലുണ്ട്. അതിന് ജാതി മത ചിന്തയൊന്നുമില്ല, എല്ലാവർക്കും ഉണ്ട് മരിച്ചാൽ എന്താ സംഭവിക്കുന്നു. അപ്പൊ അത് മരിച്ചാൽ എന്താ സംഭവിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഞാൻ ആരാണെന്നെല്ലാം മനസ്സിലാക്കണമെങ്കിൽ നമുക്കതിന് ഉത്തരം കണ്ടെത്താൻ പറ്റുകയുള്ളൂ. അപ്പൊ ഞാനെന്ന കാര്യത്തിൽ ഇപ്പൊ യുക്തിവാദികളും നിരീശ്വരവാദികളെല്ലാം ഞാനെന്നത് ഈ ശരീരമായിട്ടാണ് കാണുന്നത്. എന്നാൽ വേദങ്ങളുടെ ഉപനിഷത്തുക്കളൊന്നും തന്നെ ഇത് ശരീരം പാഴ് വസ്തുവാണ്, പാമ്പ് ഉപ്ലി കഴിക്കുന്നതിന് സമാനമാണ്, പാമ്പിൻ്റെ പുറത്തെ തോല് ഇല്ലേ പഴന്തുണിക്ക് സമാനമാണ്, അതിൻ്റെ അകത്തൊരാത്മാവുണ്ട് എന്നതാണ് വിശ്വാസികളുടെ വിശ്വാസം. ഇതെല്ലാം ഒരു വിശ്വാസമാണ്. അപ്പൊ അതിനെപ്പറ്റിയാണ് ഇവിടെയുള്ള ചോദ്യം. പക്ഷെ നമ്മളെല്ലാം തന്നെ ശരീരമാണ് ആത്മാവ് എന്ന് ധരിക്കുന്നവരാണ്. അതുകൊണ്ടാണ് കുളിപ്പ് മരിച്ചു കഴിഞ്ഞാൽ ഒരു നമ്മളെ ശരീരം പഴന്തുണി, നമ്മളുടെ പഴകിയ ഷർട്ട് മാത്രമോ മറ്റോ ആണെങ്കിൽ നമ്മളെടുത്ത് കളയുകയും കത്തിച്ച് കളയുകയും, അല്ലാതെ പിന്നെ അതിനെ നമ്മൾ എടുത്തിട്ട് പൗഡറിട്ട് ഇസ്തിരി ഇടുകയൊന്നും ചെയ്യില്ല. വേദം പറയുന്നത് അതാണ്, ഈ ശരീരം പഴന്തുണിയാണ്, അതിനെ ഉപേക്ഷിക്കുകയാണ്. പക്ഷേ ഒരു ആ ഒരു മാനസികാവസ്ഥയിലേക്ക് നമുക്ക് പോകാൻ പറ്റുന്നില്ല. നമ്മൾ പറയുമ്പോൾ ആത്മാവ് പോയി എന്നെല്ലാം പറയുമ്പോഴും അതിന്റെ ശേഷവും നമ്മൾ ചെയ്യുന്ന എന്താണ്? ഈ ശരീരത്തെ കുളിപ്പിച്ച് പൗഡറെല്ലാം ഇടിപ്പിച്ച് കണ്ണടയുണ്ടെങ്കിൽ കണ്ണടയെല്ലാം വെച്ച് കൊടുത്ത് എന്തെല്ലാണ് വേണ്ടതെന്ന് വെച്ചാൽ അതിനെ വലം വെച്ച് എന്ത് ഈ ആരെങ്കിലും പാഴ്വസ്തുവിന് വലം വെക്കും.
എന്നിട്ട് അതിനെന്തെല്ലോ ക്രിയകൾ ചെയ്യുന്നു. ചിലവർ പെട്ടിയിലാക്കും, ചിലവർ കത്തിക്കും. യഥാർത്ഥത്തില് വേദങ്ങളുടെ അടിസ്ഥാനത്തിൽ കത്തിച്ചു കളയുന്നതാണ്. പഴം തൊടിയെടുത്ത് നമ്മൾ കത്തിക്കുക തന്നെയാണ് ചെയ്യുക. അല്ലെങ്കിൽ കുഴിച്ചു മൂടും. കുഴിച്ചു മൂടൂല, അതിൻ്റെ ഇടക്ക് കിടന്നിട്ട് ആ ഉണ്ടോണ്ട് കത്തിച്ചിട്ട്, അതാണ് ഏറ്റവും നല്ലത്. അത് തന്നെയാണ് നമ്മൾ ആക്ച്വലി ചെയ്യുന്ന അതാണ്. പക്ഷെ നമ്മൾ മാനസികപരമായിട്ട് നമ്മളെ ചിന്ത എന്താണ്? ഈ ശരീരമാണെന്നാണ്. യഥാർത്ഥത്തിൽ നമ്മൾ അതിൻ്റെ ശരിയായ അർത്ഥം മനസ്സിലാക്കുകയാണെങ്കിൽ ഇത് മരിച്ചു കഴിഞ്ഞാൽ എടുത്തോണ്ടേ അങ്ങ് കത്തിച്ചു കളയും. പിന്നെ ആ ശരീരം നോക്കുന്നതിൽ അർത്ഥമൊന്നുമില്ല. അതിന് നമുക്ക് സാധിക്കുന്നില്ല. കാരണം നമ്മൾ ഒരു മായയിലകപ്പെട്ടാണ് ജീവിക്കുന്നത്. സത്യത്തെ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അപ്പോൾ ആ തരത്തിൽ വേണം അതിനെ. അപ്പൊ ഇങ്ങനെയുള്ളൊരു വിഷയത്തെ പറ്റിയാണ് ചോദിക്കുന്നത്. ഏതാണ് ശരീരമാണോ അല്ല വേറെ എന്തെങ്കിലും ഉണ്ടോ ഉള്ളില്? അതിനാണ് ആത്മാവ് എന്ന് പറയുന്നത്. അതിന് വേറെ കണ്ണും മൂക്കൊന്നും വെച്ചിട്ട് കാണരുത്. ആത്മാവിന് യഥാർത്ഥ രൂപവും ഭാവവും ഒന്നും ഇല്ലാതെ ഒരു സാധനമാണ്. ഒരു കമ്പ്യൂട്ടറിൻ്റെ അകത്ത് അതിൻ്റെ ആത്മാവ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ സോഫ്റ്റ്വെയറാണ്. അതിൻ്റെ സോഫ്റ്റ്വെയറിന് രൂപവും ഭാവവും ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഒരു ചെറിയ ഉദാഹരണം പറയുകയാണ്, അതുമല്ല ഇത്. അതിൽ കുറെ കണക്കെല്ലാം ഉണ്ട്, ഇതിലും കണക്കെല്ലാം ഉണ്ട്. പക്ഷെ അത് അങ്ങനെ ഒരു വ്യക്തമായിട്ട് വിവരിക്കാൻ പറ്റാത്ത ഒരു അദൃശ്യമായ ബ്രഹ്മത്തെ പോലെ ഒരു നിർഗ എന്തോ ഒരു സംഗതിയാണത്. അത്രയേ ഞാൻ പറയാൻ പറ്റും. കമ്പ്യൂട്ടറിലെ സോഫ്റ്റ്വെയർ എങ്ങനെയാണെന്ന് പറഞ്ഞാൽ നമ്മളൊരു ക്യാഷ് സി ഡി എടുത്ത് കാണിച്ചു തരും. ആ സി ഡി ആണെന്നില്ലല്ലോ. ആ സോഫ്റ്റ്വെയർ എന്ന് പറയുന്നത് സി ഡിയിലാകാം, അതാകുന്നതിനെക്കാട്ടി മുമ്പിൽ പേപ്പറിൽ കുറച്ച് കണക്ക് കൂട്ടലാകാം. അപ്പൊ അതിന്റെ രൂപവും ഭാവവും യഥാർത്ഥത്തിൽ ഇത് ഈ സി ഡി ആണ് സോഫ്റ്റ്വെയർ എന്ന് പറയാൻ പറ്റുമോ? സി ഡിയിൽ തന്നെ വേണമെന്നില്ല. പെൻഡ്രൈവിലും ആക്കാൻ പറ്റുമെങ്കിൽ പെൻഡ്രൈവിലും പോരെ, പിന്നെ വേറെ ഏതെങ്കിലും ഉപകരണത്തിൽ ആ രൂപത്തിലും പോരെ. അപ്പൊ ഈ പ്രോഗ്രാം എന്ന് പറയുന്നത് ഏതോ രൂപത്തിലാകാം, അതിനുള്ള ഉപകരണത്തിനനുസരിച്ച് രൂപത്തിൽ പറയും. അത് ഓരോ ഉപകരണ രൂപത്തിലായി മാറുന്നത് പോലെ യഥാർത്ഥത്തിൽ അതിനൊരു ഇങ്ങനെയാണ് എന്നൊന്നും പറയാൻ പറ്റില്ല. നിർവചിക്കാൻ കുറച്ച് പ്രയാസമാണ്, ബുദ്ധി ഉപയോഗിച്ചിട്ട് മനസ്സിലാക്കിക്കൊള്ളുക. അതിലും സൂക്ഷ്മമാണ് എന്ത്? നമ്മുടെ ഉള്ളിലുള്ള ആ ഒരു സോഫ്റ്റ്വെയർ, നമ്മളെ കൺട്രോൾ ചെയ്യുന്ന കൺട്രോളിങ് സോഫ്റ്റ്വെയർ.
അതിന് നാശമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സോഫ്റ്റ്വെയറിന് നാശമുണ്ടോ? നമ്മളെ നമ്മളെ സി ഡിയിലെ സോഫ്റ്റ്വെയർ ഏതാപ്പം വൈറസ് വന്നെല്ലാം നശിച്ചു പോകാം. അപ്പം വേറെ എടുത്ത് കൊണ്ടുവരും, ഇതെല്ലാം അടിച്ചു കളഞ്ഞിട്ട് വേറെ ഇടും. അപ്പൊ അതെവിടെയോ ആണുള്ളത് ആ സോഫ്റ്റ്വെയർ. ആ കമ്പ്യൂട്ടറായിട്ട് അതിനൊരു ബന്ധവുമില്ല, അതിനെ കൊണ്ട് ലോഡ് ചെയ്യുന്ന മാത്രമാണ്. യഥാർത്ഥത്തിൽ അത് തന്നെ ആ ലോഡ് ചെയ്യുന്ന സാധനം പോയാലും കുഴപ്പമൊന്നുമില്ല, അത് വേറെ എടുത്തൊന്നും എടുത്തിടുക. അപ്പൊ അങ്ങനെയുള്ള ഒരവസ്ഥയിലേക്കാണ് നമ്മൾ ഈ ആത്മാവ്, നമ്മളിലുള്ള ഈ ആത്മാവ്, നമ്മളെ കൺട്രോൾ ചെയ്യുന്ന ആത്മാവ് എന്ന നിലയിൽ കുറച്ചും കൂടി ബുദ്ധി ഉപയോഗിച്ചിട്ട് മനസ്സിലാക്കാൻ ശ്രമിക്കണം. അപ്പോഴാണ് അതെന്താണ്, അല്ലാതെ ഈ ശരീരമായി കണ്ടു കഴിഞ്ഞാൽ അതൊന്നുമല്ല. അപ്പൊ അങ്ങനെയുള്ളൊരു വിഷയമാണ് ഇവിടെ കൈകാര്യം ചെയ്യാൻ പോകുന്നത്. അപ്പം നമുക്കതിലെ ആ സൂക്തത്തിലേക്ക് ആദ്യം പോകാം. ഇരുപത്തൊന്നില്. അപ്പം നചികേതസോട് എന്താണ് യമൻ പറഞ്ഞു കൊടുക്കുന്നത് എന്ന് നോക്കാം.
ദേവൈരത്രാപി വിചിത്സിതം പുരാ നാഹി സുവിജ്ഞേയമനുരേഷ ധർമ്മ അന്യം വരം നചികേതോ വൃണീഷ്വ മാമോപരോത്സീരതിമാസൃജൈനം. നചികേതസിനോട് പറയുന്നു, ഈ ആത്മതത്വം അത്യന്തം സൂക്ഷ്മമാണ്. ഇത് മനസ്സിലാക്കുക എളുപ്പമല്ല. പണ്ട് ദേവകൾക്ക് പോലും ഇതിൽ സന്ദേഹമുണ്ടായിരുന്നു. അവർക്കും ഇത് ഗ്രഹിക്കാനായില്ല. അതിനാൽ മറ്റൊരു വരം ചോദിച്ചുകൊള്ളുക. ഈ ആത്മതത്വം എനിക്ക് വിട്ടുതരൂ, എന്നെ വിഷമിപ്പിക്കരുത്.
ഞാൻ ഇത്രയേറെ പറഞ്ഞ തന്നെയാണ് ഇവിടെയും യമരാജനും പറയുന്നത്. നചികേതസോട് ഈ ആത്മതത്വം അത്യന്തം ദുഷ്കരമാണ്, സൂക്ഷ്മമാണ്. അത് അത്രയും സൂക്ഷ്മമാണ്, അത് മനസ്സിലാക്കാൻ പറഞ്ഞാൽ കുറച്ച് പ്രയാസമുണ്ട്. നേരത്തെ പറഞ്ഞ മാതിരി സോഫ്റ്റ്വെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാ പറയുക? ആ ബുദ്ധിയുള്ളവനോട് പറഞ്ഞാൽ, ആ സോഫ്റ്റ്വെയറിന്റെ എഴുതുന്ന ഒരു പ്രിൻസിപ്പിളെല്ലാം അറിയുന്നവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർ കുറച്ച്, പക്ഷേ അതിന് രൂപം ഭാവത്തിലൊന്നും പറയാൻ പറ്റൂ ഇല്ല. ഞാനുണ്ടാക്കുന്ന സോഫ്റ്റ്വെയർ ആണെന്നില്ല വേറൊരാൾ ഉണ്ടാക്കുന്നത്, അത് ഏത് രൂപത്തിലും അവതരിക്കാം.
ഏത് രൂപത്തിൽ അവതരിക്കാം, അത് ആ എഴുതുന്ന ആളെ ആശ്രയിച്ചിരിക്കും ആ സോഫ്റ്റ് സോഫ്റ്റ്വെയറിന്റെ പ്രത്യേകത. ഇതെല്ലാം കുറച്ച് കമ്പ്യൂട്ടർ അറിയുന്നവർക്കേ പറയുന്നതിൻ്റെ എന്താണ് പറയുന്നത് എന്ന് മനസ്സിലാവുകയുള്ളൂ. അതുകൊണ്ട് ഇത് മനസ്സിലാക്കുക എളുപ്പമല്ല. അത് മനസ്സിലാക്കുക എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒന്നും അത്ര പെട്ടെന്നൊന്നും മനസ്സിലാവില്ല. പക്ഷെ ഇന്നത്തെ കാലത്തിൽ കമ്പ്യൂട്ടറെല്ലാം ഡിസൈൻ ചെയ്യുന്നവര് ഇങ്ങനെ ഒരു ഉപകരണം വേണമെങ്കിൽ അതിൻ്റെ അകത്തൊരു സോഫ്റ്റ്വെയർ ഉണ്ട് എന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. നമ്മൾ എന്തെങ്കിലും ഒരു യന്ത്ര മനുഷ്യനെ, നമ്മളെപ്പോലെയുള്ള ഒരു യന്ത്ര മനുഷ്യനെ ഉണ്ടാക്കണ്ടെങ്കിൽ അതിനെ ഓപ്പറേറ്റ് ചെയ്യാൻ ഇതേമാതിരി ഒരു സംഗതി അവ്യക്തമായ, വ്യക്തമാണ്. എത്രമാത്രം ബുദ്ധി ഉണ്ടാകുമോ അത്രയും അതിനനുസരിച്ച് ആ ബുദ്ധി തെളിഞ്ഞു വരും. അങ്ങനെ ഒരു സംഗതി വേണമെന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. അല്ലാതെ ഈ കമ്പ്യൂട്ടർ എന്ന് പറയുന്നത് വെറും വേസ്റ്റ് തുണിക്ക് സമാനമാണ് ഉപയോഗമില്ലെങ്കിൽ. ആവശ്യം കഴിയുമ്പോൾ വേസ്റ്റ് നമ്മൾ കമ്പ്യൂട്ടറിലും ആവശ്യം കഴിയുമ്പോൾ ഇപ്പൊ ലേറ്റസ്റ്റ് മോഡൽ മോഡൽ എന്ന് പറയുമ്പോൾ പഴയതിനെ എടുത്ത് കളയുകയാണ്. അത്രയേ ഇതിന് പ്രാധാന്യമുള്ളൂ. അതുപോലെ തന്നെയാണ് ശരീരത്തിന്റെ അവസ്ഥ. ഉള്ളിലൊരു നിയന്ത്രിക്കുന്ന ഒരു ശക്തി വിശേഷമുണ്ട്, അത് ലോകത്തെ മുഴുവൻ നിയന്ത്രിച്ചുകൊണ്ട് പോവുകയാണ്. അപ്പൊ അത് ഈ ആത്മതത്വം അത്യന്തം സൂക്ഷ്മമാണ്. ഇത് മനസ്സിലാക്കുക എളുപ്പമല്ല. പണ്ട് ദേവതകൾക്ക് പോലും ഇതിൽ സന്ദേശമുണ്ടായിരുന്നു. ദേവതകളപ്പോ എന്തല്ല, ഈശ്വരനല്ല. ദേവതകൾ എന്ന് പറയുന്നത് വേദത്തിലുള്ള ഈ ബ്രഹ്മം നിർഗുണമായ ഈ സാധനം എന്തെല്ലാമായി മാറിയോ അതെല്ലാണ് ദേവതകൾ. അപ്പം കല്ലും മണ്ണും വെള്ളവും എല്ലാം ദേവതകളാണ്, ഈശ്വരനല്ല. നമ്മൾ ആരാധിക്കുന്നത് ദേവതകളെയാണ്. കല്ലിനെയും മണ്ണിനെയും വെള്ളത്തെയും എല്ലാം, വായുവിനെയെല്ലാം. കഥയിൽ വരുമ്പം വായു ഭഗവാൻ, കല്ല് ഭഗവാൻ എന്നെല്ലാം പറയുന്നത് കൊണ്ട് നമ്മളത് നമ്മളെ രൂപത്തിൽ ചിന്തിച്ചു പോയതാണ്. കഥയിൽ വരുമ്പോൾ നമ്മളെ രൂപത്തിൽ അവതരിപ്പിച്ചു. എല്ലാവരുടെയും ആ ബ്രഹ്മം ഈ പ്രപഞ്ചത്തിൽ എന്തെല്ലാം ഉണ്ടായിരിക്കുന്നുണ്ടോ അതെല്ലാം പരസ്പരം ഉപയോഗിച്ചിട്ട് നമുക്ക് രക്ഷപ്പെടാനുള്ളതാണ്. അതുകൊണ്ട് നമ്മളെ സഹായിക്കുന്നത് ഈ ദേവതകളെയാണ്. അതുകൊണ്ട് അതിനെ ആരാധിക്കുന്നതിൽ തെറ്റുമില്ല.
കാരണം നമുക്ക് ദാഹം ഉണ്ടാകുമ്പോൾ വെള്ളമാണ്, വെള്ളം കുടിച്ചാലേ ദാഹം തീരുള്ളൂ. ഒരു പട്ടി വരുമ്പോൾ കല്ലെടുത്തെറിഞ്ഞാലേ നമ്മൾ രക്ഷപ്പെടുള്ളൂ. അതുകൊണ്ടാണ് ഒരിക്കൽ ശിവൻ തന്നെ പറഞ്ഞത്, ശിവനോട് ആരെ ആരാധിക്കേണ്ടതെന്ന് ചോദിച്ചാൽ എന്ത് പറഞ്ഞു, നിങ്ങൾ ആ കല്ല് ഈ നടക്ക് ശത്രുവിനെയല്ല നിങ്ങൾ എറിഞ്ഞിട്ടല്ലേ ഓടിച്ചു, ആ കല്ലിനെ ആരാധിച്ചാൽ മതി. അതാണ് കൃഷ്ണൻ പറഞ്ഞത്, നിങ്ങളെ പശുവിന് പുല്ല് തരുന്നത് മഴ ഇന്ദ്രനല്ല, ഇന്ദ്രനാണ് മഴ പെയ്യിക്കുന്നതെങ്കിലും ഇപ്പം ജയിക്കുന്നത് ഇന്ദ്രനല്ലാലോ, ഇപ്പൊ നിങ്ങളെ പർവ്വതമാണ് നിങ്ങളെ സഹായിക്കുന്നത്. അതുകൊണ്ട് പർവ്വതയെ എന്തിന് ഇന്ദ്രനെ ആരാധിക്കുന്നു? ഇന്ദ്രനും ദേവതയാണ്, മഴ പെയ്യിപ്പിക്കുന്ന ശക്തിയും ദേവതയാണ്. അതുകൊണ്ട് നമുക്ക് ഉപകാരം ചെയ്യുന്ന വസ്തുവിനെല്ലാം ആരാധിക്കുക. വിശപ്പുണ്ടാകുമ്പോൾ ചിക്കനാണ് നമ്മളെ രക്ഷിക്കുന്നുണ്ടെങ്കിൽ ചിക്കനെ ആരാധിക്കുക, ചിക്കൻ കറീനെ ആരാധിക്കുക. കാരണം വിശക്കുമ്പോൾ നമുക്ക് നോക്കിയപ്പോഴോ ഒരു ചിക്കൻ കടയുണ്ട് അടുത്ത്, തലവിറ്റാൻ പോകുന്നത്. ഇപ്പൊ ഷുഗറെല്ലാം ഉള്ളവർക്കാണെങ്കിൽ ആ സമയത്ത് കഴിച്ചിട്ടില്ലെങ്കിൽ ബോധം കിട്ടുള്ളൂ. അപ്പൊ അടുത്ത് നോക്കുമ്പോൾ ആ ചിക്കൻ കടയുണ്ട്, ആ ചിക്കൻ കടയിൽ കയറിയിട്ട് അതങ്ങ് കഴിക്കും. അപ്പൊ നമ്മളെ രക്ഷിച്ചാരാണ്? ആ ചിക്കനാണ്. ബീഫായാലും കുഴപ്പമില്ല. അപ്പൊ അതിനെല്ലാം ആരാധിക്കേണ്ടത്, അതിനെ തന്നെയാണ് ആരാധിക്കുന്നത്. വായു ഭഗവാൻ, ഹിമാലയം നമുക്ക് മഴകളെല്ലാം ഉണ്ടാക്കി ഹിമവാൻ ആരാധിക്കുന്നു, അതിലുള്ള നദിയെ ആരാധിക്കുന്നു, ഗംഗയെ ആരാധിക്കുന്നു. കാരണം നദീതടങ്ങളിലാണ് സംസ്കാരങ്ങളെല്ലാം ഉട ഉടലെടുത്തിട്ടുള്ളത്. അതെല്ലാം സയൻസിൽ പഠിച്ചതാണ്. അപ്പൊ അതാണ് ദേവതകൾ. അങ്ങനെയുള്ള ദേവതകളെല്ലാം എന്തിൽപ്പെട്ടിരിക്കുകയാണ്? മായയിലകപ്പെട്ടതാണ്. അപ്പൊ അങ്ങനെയുള്ള ദേവതകളിൽ നമ്മളെ നിയന്ത്രിക്കുന്ന ചില ബലങ്ങളാണ് ബ്രഹ്മാവും വിഷ്ണു മഹേശ്വരൻ എന്നെല്ലാം പറയുന്ന ചില ബലങ്ങളാണ്. മനുഷ്യരൂപത്തിൽ കഥരൂപത്തിൽ അവതരിപ്പിക്കുമ്പോൾ കണ്ണും മൂക്കെല്ലാം വെച്ച് വരും. അതെല്ലാം പ്രകൃതിയിലുള്ള ചില കൺട്രോൾ ചെയ്യുന്ന ബലങ്ങളാണ്. അപ്പൊ അവരെല്ലാം തന്നെയാണ് ആരാധിക്കേണ്ടത്. സൂര്യന്റെ ആകർഷണ ബലത്തെ തന്നെയാണ് നമ്മൾ ആരാധിക്കേണ്ടത്. സൂര്യന്റെ ആകർഷണ ബലത്തിലുള്ള വ്യത്യാസം കൊണ്ടാണ് ഋതുക്കൾ ഉണ്ടാകുന്നത്. നമ്മൾ വളരുന്നതും ആ ഗ്രഹങ്ങൾ നമ്മളെ നാഡികളിലൂടെ നമ്മളെ കൺട്രോൾ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മളെ വളർച്ച നിർത്തണ്ടിക്കില്, നമുക്കിനി വളർച്ചയില്ല, ഇതേ പ്രായത്തിൽ നിൽക്കണ്ടിക്കില്, മരണമില്ലാതെ നിൽക്കണ്ടിക്ക് സൂര്യന്റെ ഭ്രമണപഥത്തിൽ നിന്നും പുറത്തേക്ക് പോകാൻ കഴിഞ്ഞാൽ ഉപദേശിച്ചത്.
അപ്പോൾ ആകർഷണ ബലം ഇതെല്ലാം തന്നെയാണ് നമ്മളെ ദേവതകൾ. ചന്ദ്രനൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ജീവിത നമ്മള് തന്നെ ഇല്ല. അപ്പൊ ആരാധിക്കും, ഇതിനെ ആരാധിക്കും, ഇത് തന്നെയല്ലേ പിന്നെ വെള്ളത്തെ അല്ലാതെ ആരാ ആരാധിക്കണ്ട. ബോധം കെടുമ്പോ വെള്ളം ഇട് വെള്ളം ഇട് എന്നല്ല പറയുന്നത്. അല്ലെ ഒരു ജലദേവതേന്റെ ഒരു മന്ത്രവും ചൊല്ലിക്കൊണ്ടിരുന്നാൽ ഇയാൾ എണീച്ചു വരും. ഇയാളെ ചോദിച്ചു, അതെല്ലാം മണ്ടത്തരാ, മന്ത്രത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യം തന്നെ എന്തായിരിക്കും? ബോധം കെടുമ്പോൾ വെള്ളം എടുത്തിട്ട് കുടിക്കാൻ കൊടു, അല്ലെങ്കിൽ തലയിൽ വെള്ളം ഒഴിക്കുന്നവർ മുഖത്ത്. അതായിരിക്കും വേദമന്ത്രത്തിന്റെ അകത്ത് ഉള്ളത്. അത് ചൊല്ലിക്കൊണ്ടിരുന്നിട്ടൊന്നും കാര്യമില്ല. നമ്മൾ ചൊല്ലിക്കൊണ്ട് എന്തല്ലോ ജലദേവത, വായുദേവതയെല്ലാം ഇങ്ങനെ കണ്ണു മൂക്കും വെച്ച് കുതിരപ്പുറത്തിങ്ങനെ പോന്നതായിട്ടെല്ലാം കഥയിൽ ചിത്രീകരിച്ചതുകൊണ്ട് നമ്മളതങ്ങനെ അത് സാധാരണക്കാരൻ കഥരൂപത്തിൽ അവതരിപ്പിച്ചാണ്. അതുകൊണ്ട് ഈ ദേവതകൾക്കൊന്നും, ഈ പ്രപഞ്ചത്തിലുള്ള എന്തെല്ലാം വസ്തുക്കളുണ്ടോ ആ ദേവതകൾക്കൊന്നും, ദേവതകൾക്ക് പോലും ഇതിൽ സന്ദേശമുണ്ടായിരുന്നു. അവർക്ക് പോലും സംശയമുണ്ട്, ഇതെന്താണ് ഈ ആരാണ് ഈ നമ്മളെല്ലായിട്ട് മാറിയത്? അവർക്ക് ഇത് ഗ്രഹിക്കാനായില്ല. അവർക്കൊന്നും ഇത് അർത്ഥം മനസ്സിലാക്കാൻ പറ്റില്ല. അങ്ങനെ ആർക്കും മനസ്സിലാക്കാത്ത കാര്യമാണ് നീ ചോദിക്കുന്നത്. ആര് നീ? മനുഷ്യരൂപത്തിലുള്ള ഈ നചികേതസ് ചോദിക്കുന്നത്. അതും കഥയിലുള്ള മനുഷ്യരൂപമായ വ്യക്തിയാണ്. അല്ലാതെ നചികേതസ് എന്ന് പറഞ്ഞൊരു വ്യക്തി ജീവിച്ചിട്ടൊന്നുമില്ല. കഥയിലൊരു കഥാപാത്രം വെച്ചിട്ട് ചെമ്മീനിലെ ഒരു പരീക്കുട്ടിയല്ലോ, അല്ലെ പരീക്കുട്ടിയല്ല ജീവിച്ചതാണ്. അത് അദ്ദേഹത്തിൽ അതില് പരീക്കുട്ടിമാരിയുള്ള വ്യക്തികൾ ഇവിടെ ഉണ്ടാവും. അവരെ കഥ തന്നെയായിരിക്കും ചിലപ്പോൾ അതുപോലെ ഇരിക്കുന്നത്. അതുപോലെ ഇവിടെ നചികേതസ് എന്ന് പറഞ്ഞാൽ ഇത് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത് ഞാനോ നിങ്ങളോ എല്ലാം ആകാം. അതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ഇത് ഗ്രഹിക്കാനായില്ല, ആവില്ല, അത്ര എളുപ്പമല്ല അത്. അതിന് വ്യാഖ്യാനിച്ചൊന്നും തരാനും കുറച്ച് പാഠമാണ് പാടാണ്. അതുകൊണ്ട് നീ എന്ത് ചെയ്യുക, മറ്റൊരു വരം ചോദിച്ചു കൊള്ളുക. ഈ വെറുതെ ഈ ആത്മതത്വം നോക്കിയിട്ട് നടക്കാൻ നടക്കണ്ട. നമ്മൾ ഈ ആത്മീയതയാണ് ഉപദേശിക്കുക. ഈ പറയുന്നവർക്ക് പോലും ആത്മാവെന്താണെന്ന് മനസ്സിലായി. എന്നിട്ടാണ് സാധാരണ പാവം ജനങ്ങളെ പിടിച്ചിരുത്തിട്ട് ആത്മീയ തത്വം ഉപദേശിക്കുന്നത്. ഈ പറയുന്നവർക്ക് പോലും മനസ്സിലായിട്ടില്ല എന്താണ് ആത്മാവെന്ന്. ദേവതകൾക്ക് പോലും മനസ്സിലായിട്ടില്ല, ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാർക്ക് പോലും മനസ്സിലായിട്ടില്ല. പിന്നെയാണ് ഈ ആത്മീയ പ്രഭാഷണം നടത്തുന്നവർക്ക്.
അവര് നാട്ടുകാരും വീട്ടുകാരും പറഞ്ഞിട്ട് സമയം കളയുകയല്ല എന്നല്ല, ഇതൊന്നും വ്യാഖ്യാനിച്ചു കൊടുക്കാൻ പറ്റുമൊന്നുമില്ല. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യും, നീ മറ്റു വല്ല വരവും ചോദിക്കുക, നിനക്ക് അടുത്ത മൂന്നാമത്തെ വരം വേറെ എന്തെങ്കിലും തരാം. ഇത് ചോദിച്ചിട്ട് കാര്യമില്ല, പറഞ്ഞാൽ എനിക്ക് മനസ്സിലാകാൻ പോകുന്നില്ല. അതുകൊണ്ട് ഈ ആത്മതത്വം എനിക്ക് വിട്ടു തരും, അത് എൻ്റെ കാര്യത്തിൽ വര ഞാൻ നമ്മൾക്ക് പിടിയിൽ വരുന്ന കാര്യമാണ്, അതങ്ങ് വിട്ടേക്കും, എന്നെ വിഷമിക്കരുത്. വെറുതെ ഈ പറഞ്ഞു തരാൻ പറ്റാത്ത ഒരു സാധനത്തെ പറ്റി ചോദിച്ചിട്ട് എന്നെ വിഷമിപ്പിക്കരുത്. കാരണം ഇത് പറഞ്ഞു കൊടുക്കാനൊന്നും പറ്റുന്നതല്ല. ഋഷികൾക്ക് പോലും വേദത്തിന് പോലും സെൻ പേഴ്സൻ്റ് അത് മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് വെറുതെ വരമായിട്ട് ഈ പറയാൻ പറഞ്ഞ് ഫലിപ്പിച്ചു തരാൻ പറ്റാത്ത കാര്യം ചോദിച്ചിട്ട് കാര്യമില്ല. പക്ഷെ അതേസമയം കൊടുത്തല്ലേ പറ്റൂ. അതുകൊണ്ട് അടുത്തതിൽ പറയേണ്ടി വരുന്നുണ്ട്. അപ്പോൾ അവിടെ പറയുമ്പോഴും അത് നമുക്ക് മനസ്സിലാക്കണ്ടെങ്കിൽ ബുദ്ധിയുള്ളവർക്കേ അത് കുറച്ചെങ്കിലും അത് ഉൾക്കൊള്ളാൻ പറ്റുകയുള്ളൂ. അത് ഒരാൾക്ക് ഒരാൾ ഒരാൾക്ക് പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കേണ്ടതല്ല. ഇങ്ങേരും കുറച്ചെല്ലാം പറഞ്ഞു കൊടുക്കും, അത് മനസ്സിലാകട്ടെങ്കിലും അവരവരെ അവരുടെ ബുദ്ധിയിലൂടെ അവരവർക്ക് കഴിയുന്ന തരത്തിൽ മനസ്സിലാക്കാൻ ശ്രമിക്കുക. അതാണ് ഇതിനകത്തുനിന്ന് മനസ്സിലാക്കുന്നത്. ഋഷികൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, ആ ഈശ്വരനെ മനസ്സിലാക്കാൻ ആർക്കും പറ്റില്ല. പക്ഷെ ആ ഈശ്വരനെ കൊണ്ട് നമുക്കൊരു കാര്യമില്ല. അതുകൊണ്ടാണ് ഇവിടെ പറഞ്ഞുകൊണ്ട് എന്തിനി വേണ്ടാതെ ആ ഈശ്വരനെ പറ്റി ചിന്തിച്ച് നടക്കുന്നത്. നമ്മൾ പറയും ഈശ്വര ചിന്ത ഇതൊന്നേ മനുഷ്യന് എന്നെല്ലാം പറഞ്ഞ് പാടും. എന്ത് ഈശ്വര ചിന്ത? ഈശ്വരനെ ഒന്നും മനസ്സിലാക്കാനൊന്നും പോകാൻ പറ്റുന്നില്ല, പറ്റില്ല. വേദം പറയുന്നു, ഋഷികൾ തന്നെ പറയുന്നു, ഇവിടെ തന്നെ പറയുന്നു, ദേവന്മാർക്ക് പോലും അതിനെ പറ്റി മനസ്സിലാക്കാൻ പറ്റിയില്ല. ആര്? ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാർക്കൊന്നും ആ ഈശ്വരനെ മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല. ഏതോ ഒരു ശക്തി പ്രപഞ്ചമായി മാറി, ഒരു ശക്തിയുണ്ട്. ആ ശക്തിക്കൊരു പേര് കൊടുത്തു ബ്രഹ്മം. അത് എങ്ങനെയാണ് എന്തിനാണ് ചെയ്യുന്നതെന്നെല്ലാം ചോദിച്ചു കഴിഞ്ഞാൽ ഒരു അതിനൊരു ലക്ഷ്യം ഉണ്ടായിരുന്നു. ഒരു ലോകം ഉണ്ടാക്കണം, ഒരു മായയിലൂടെ ലോകം ഉണ്ടാക്കണം, എന്നിട്ട് ഒരു സുന്ദരമായ ലോകം ഉണ്ടാക്കുന്നു, എന്നിട്ട് അടിച്ച് തിളക്കുന്നു, പിന്നെ അധികം ഉണ്ടാക്കുന്നു, ഇത് കുട്ടികളെ കടപ്പുറത്തുനിന്ന് ഇങ്ങനെ മണ്ണ് കൊണ്ട് വീടുണ്ടാക്കും, അടിച്ചു പൊളിക്കും, പിന്നെ ഉണ്ടാക്കി, ഇതേപോലെ. അതാണ് നാറാട്ടത്ത് പറഞ്ഞ കല്ല് മുകളിൽ കൊണ്ടുപോകും, എന്നിട്ട് ഇത്രയും പാടുപെട്ടിട്ട് ആ മുകളിലിട്ടിട്ട് അത് വീഴുന്ന കാണാൻ നല്ലൊരു സുഖമാണ് മനസ്സിലൊരു. അതാണ് കൈകൊട്ടിച്ചിരിക്കുന്നത്.
എന്തിനാണ് ഈ പാടുപെട്ട് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ വരെ അവന് നാരായണത്തെ ഭ്രാന്തന്നല്ലേ അതുകൊണ്ട് പേര് കൊടുത്തിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഭ്രാന്തനാണ്. പക്ഷെ എന്തോ ഒരു സുഖം അന്നേരം ഉണ്ട്, ഭ്രാന്തന് ഒരു സുഖമുണ്ട്. അതുപോലെ നമുക്കും ഈ ജീവിതത്തിൽ എന്തുണ്ട്, എന്തോ ഒരു സുഖം എപ്പോഴെല്ലാം കിട്ടുന്നുണ്ട്. യഥാർത്ഥത്തിൽ നമ്മളെല്ലാം ഭ്രാന്തന്മാർ തന്നെയാണ്. എത്ര വരെ ഈ രഹസ്യം മനസ്സിലാക്കുന്നത് വരെ. ഇതെല്ലാം ഈ പിന്നിലിരുന്ന് ഏതോ ഒരു രൂപവും ഭാവവും ഇല്ലാതെ ഏതോ ഒരു ഈശ്വരൻ എന്തോ നമ്മളെല്ലാമായിട്ട് നമ്മളെ കൊണ്ട് കാട്ടിക്കൂട്ടിപ്പിക്കുകയാണ്. അതിൽ കിടന്ന് നമ്മൾ നട്ടം തിരിയുകയാണ്. അതിൽ നിന്നും നമുക്ക് മോചനമില്ല. മോചനം ലഭിക്കും അത് തന്നെ വിചാരിക്കണം. ആ മതി, എന്നെ ഇവനെ കൊണ്ട് കളിപ്പിച്ച മതിയായി എന്ന് പറയുമ്പം നമ്മളിൽ വിരക്തി ഉണ്ടാവും. നമ്മൾ പിന്നെ ഇട്ടെറിഞ്ഞിട്ട് പോകും. ഉടുതുണി പോലും ഇല്ലാതെ കുടുംബത്തെ എല്ലാം ഉപേക്ഷിച്ചിട്ട് പോകും. അതാണ് ബ്രഹ്മസാക്ഷാത്കാരം. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ചുറ്റും കാണുന്നതൊന്നും അവർക്കൊന്നും ഒരു കാര്യവും മനസ്സിലായിട്ടില്ല. ഒരാൾക്കും ഈ ലോകത്തിൽ ഈശ്വരനെ മനസ്സിലായിട്ടില്ല. ഈശ്വരൻ നമ്മുടെ ഒരു കാര്യത്തിലും തലയിടുകയുമില്ല. നാരായണത്തെ ബ്രാഹ്മണനോട് എന്തിനാ ഇതെല്ലാം ചെയ്യുന്നത്, നീ ഇത് നിർത്തുന്നെന്ന് പറഞ്ഞാൽ ഒരു കാര്യമില്ല. അവനങ്ങ് ഒറ്റക്കേറ്റും ഇടും, ഒറ്റക്കേറ്റും ഇടും. എന്തിനാന്ന് ചോദിച്ചാൽ അവന് ഒരു ഉത്തരവൊന്നുമില്ല. അതുപോലെ ആ ഈശ്വരന്റെ അവസ്ഥ. നമ്മൾ പ്രാർത്ഥിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല, ഒരു ചുക്കും നേടാൻ പോകുന്നില്ല. അതെന്താണോ നമ്മളെ കൊണ്ട് ജയിക്കാൻ ഉദ്ദേശിച്ചത് അതുപോലെ അങ്ങനെ പോകും. അതിൻ്റെ ഇടയ്ക്ക് കിടന്ന് നട്ടം തിരിയുകയും ചെയ്യും. ഏതുവരെ? അത് നമ്മളെ അതിൽ നിന്നും മോചിക്കുന്ന മോചിപ്പിക്കുന്നത് വരെ. അപ്പൊ ഇതെല്ലാം കേൾക്കുമ്പോൾ തന്നെ നമുക്ക് എന്തെല്ലാമാണെന്ന് മനസ്സിലാക്കാൻ പറ്റും എന്നല്ലാതെ പൂർണ്ണ രൂപത്തിൽ മനസ്സിലാക്കുക ഇമ്പോസിബിൾ ആണ്. അത് ആദ്യം തന്നെ പറഞ്ഞു വെച്ചു കഴിഞ്ഞു. അപ്പം നചികേതസിന് പോരാ, അവൻ ബുദ്ധിമാനാണ്. അപ്പം ബുദ്ധിമാൻ എന്നാലും വിടൂല്ല, കഴിയുന്നത്ര ശ്രമിക്കും, ഇങ്ങേരും കഴിയുന്നത്ര പറഞ്ഞു കൊടുക്കും. കേൾക്കുന്നവർക്കും വല്ലവരും ഏതെല്ലോ രൂപത്തിൽ ആ ഈശ്വരനെ മനസ്സിലാക്കും. അല്ലാതെ ഈശ്വരൻ ജനിച്ചവനല്ല, ജനിക്കുന്നുമില്ല, ഒരു കാലത്തും ജനിച്ചിട്ടില്ല. അതിന് ജാതിയും മതമൊന്നുമില്ല. അത് നമ്മുടെ ഒരു കാര്യത്തിലും തടയിടാൻ പോകുന്നില്ല. നമ്മൾ എന്താവശ്യപ്പെട്ടാലും അത് സാധിപ്പിച്ചു തരാൻ പോകുന്നില്ല. അതുകൊണ്ട് ആ ഈശ്വരനെ ആരും വേദങ്ങൾ ആരാധിക്കുന്നുമില്ല. ആ ബ്രഹ്മത്തെ ഒരു അമ്പലമായിട്ട് ഇല്ല. നമ്മളിപ്പോ ഓച്ചിറയുണ്ടോ എന്ന് ചോദിച്ചാൽ പിൽക്കാലത്ത് ആർക്കോ തോന്നിയിട്ടൊന്നും സ്ഥാപിച്ചതാണ്. പക്ഷെ അവിടെയെല്ലാം അതിനെ ഒരു ശിവന്റെ അടുത്തേക്ക് കൊണ്ട് ചേർക്കാനാണ് ശ്രമിക്കുന്നത്, അല്ല ബ്രഹ്മത്തെയല്ല. കാളയെല്ലാം വെച്ചിട്ട് ഒരു ശിവനോട് ചേർക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമം നടക്കുന്നുണ്ട്. പരമേശ്വരൻ എന്ന് പറഞ്ഞാൽ പരമമായ ഈശ്വരൻ, അത് ശിവനല്ല. അതിൽ നിന്നാണ് ത്രിമൂർത്തികൾ ഉണ്ടായിരിക്കുന്നത്. എല്ലാം ദേവതകളാണ്.
ഇപ്പം ബ്രഹ്മത്തെ ഒരു കാലത്ത് ഒരു സ്ഥലത്തും അമ്പലം കെട്ടി ആരാധിക്കുന്നില്ല. അമ്പലം പോലും ഇല്ല ഈശ്വരന്. ഈ ലോകത്തില് ബ്രഹ്മത്തിനൊരമ്പലം പോലും ഇല്ല. അവര് വേദ ഋഷികൾ സ്ഥാപിച്ചിട്ടില്ല. പിൽക്കാലത്ത് ആരെല്ലോ തെറ്റിദ്ധാരണ കൊണ്ട് എന്തെല്ലോ കാട്ടിക്കൂട്ടിയിട്ടുണ്ട്. അതൊന്നും വേദത്തിന്റെ തലയിൽ വെച്ച് കെട്ടരുത്. അപ്പൊ അതിന് അമ്പലവുമില്ല, അതിനെ ആരും ആരാധിക്കുന്നുമില്ല. ബ്രഹ്മം എന്നുള്ള വാക്ക് പോലും ഈ ആത്മീയവാദികൾക്ക് അറിയില്ല. അവർ അതിനെ ബ്രഹ്മാവായിട്ടാണ് എടുക്കുന്നത്. ബ്രഹ്മം കേൾക്കുമ്പോ ബ്രഹ്മ, ആ രണ്ടും ഒന്ന് തന്നെയെന്ന് എടുക്കും. അത് ദേവതകളാണ്. അപ്പോൾ നമ്മൾ ഈശ്വരൻ എന്ന് പറയുന്നതിന് രൂപവും ഭാവമൊന്നുമില്ല, അത് ജനിക്കുന്നില്ല, നമ്മൾ അയാൾക്ക് അതിനെ കൊണ്ടൊരു ഗുണവുമില്ല. അതുകൊണ്ടാണ് ഇവിടെ പറഞ്ഞത്, എന്തിനാ അതിനെപ്പറ്റി നീ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്? ഈശ്വരനെ മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ട് കാര്യമില്ല, നീ അതിനെ വിട്ടേക്കൂ, നിനക്ക് വേറെ വല്ല നല്ലതെല്ലാം തരാമെന്നാണ് ഇനി പറയാൻ പോകുന്നത്. എന്തെല്ലാം പാടോ നീ ഇതാ പിടിച്ചോ, എന്തിനിതിനെ വേണ്ടിയിട്ട് പാടുപെടുത്തു എന്നാണ് ചോദിക്കാൻ ചോദിക്കുന്നത്. അത് അടുത്തേലും നമുക്ക് കാണാം. അപ്പൊ ഈശ്വരനല്ല, നമ്മൾ ആരാധിക്കുന്ന ദേവതകളാണ്. വെള്ളവും അതെന്തെല്ലാമായി പ്രപഞ്ചത്തിലും അതെല്ലാം ദേവതകളാണ്. ആ ഒരു ധാരണ ആദ്യം നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. വെള്ളത്തെ ആരാധിക്കണം, നമ്മളെ രക്ഷിക്കുന്ന വെള്ളം തന്നെയാണ്. അരി ആരാധിക്കണം. ചിക്കണ്, ചിലവർക്ക് ചിക്കൻ കഴിച്ചാലേ ജീവിക്കാൻ പറ്റുള്ളൂ, അവരത് രക്ഷിക്കുന്ന ചിക്കൻ തന്നെയാണ്. കൊതുക് ആരാധിക്കേണ്ടത് മനുഷ്യ രക്തത്തെയാണ്, കാരണം അതിന് നിലയിൽ കിടക്കും മനുഷ്യന്റെ രക്തം വേണം. അപ്പൊ ഇതാണ് ദേവതകൾ. അപ്പം ദേവതകളെ ആരാധിക്കുന്നതിനോ ബിംബം ഉണ്ടാക്കുന്നതിനൊന്നും ഒരു കുഴപ്പമില്ല. കാരണം അതൊന്നും പക്ഷെ നമുക്ക് അതേപോലെ വന്ന് ചെയ്യാനൊന്നും പോകുന്നില്ല. ആ വെള്ളം വെള്ളത്തെ ആരാധിച്ച് ഒരു ബിംബം ഉണ്ടാക്കിയിട്ട് വെള്ളത്തിന്റെ ബിംബം ഉണ്ടാക്കിയിട്ട് പാത്രത്തിൽ വെള്ളം നനച്ചിട്ട് മന്ത്രം ചൊല്ലിക്കൊണ്ട് നിന്ന് കഴിഞ്ഞാൽ വെള്ളം നിങ്ങളെ ദാഹമൊന്നും തീർക്കാൻ പറ്റുന്നില്ല. വെള്ളം ദാഹം തീർക്കണ്ടെങ്കിൽ ആ വെള്ളം എടുത്ത് കുടിക്കുക. ആ മന്ത്രത്തെ പറഞ്ഞിരിക്കും, ദാഹം വരുമ്പോൾ ഇങ്ങനെ ഒരു സാധനമുണ്ട്, അതെടുത്ത് കുടിച്ചു. അതാണ് വെള്ളത്തിന്റെ മന്ത്രം. വായുവിന്റെ മന്ത്രം എന്ന് പറഞ്ഞാൽ ശ്വസിക്കുമ്പോൾ ഇങ്ങനെ വലിക്കുകയും വിടുകയും ചെയ്യണം. അതിനൊരു ക്രമത്തിൽ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആരോഗ്യം കിട്ടുമെന്നെല്ലാം പറഞ്ഞിട്ടുള്ളതാണ് പ്രാണായാമം. വായുവിന്റെ ശക്തിയാൽ നിങ്ങൾക്ക് ആകാശത്തിലൂടെ പറക്കാം, സാധനങ്ങളെല്ലാം വഹിച്ചു കൊണ്ടുപോകാം. അതിനെ ഹനുമാനായിട്ട് ചിത്രീകരിച്ചിട്ടുണ്ട്. ഹനുമാന്റെ മൂട്ടിലാണ് തീ പിടിക്കുമ്പോഴാണ് അതിന് ശക്തി ലഭിക്കുന്നത്, അതങ്ങ് പൊന്തിപ്പോകും.
എല്ലാം കഥ രൂപത്തിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. കഥയും പിടിച്ച് നടന്നു കഴിഞ്ഞാൽ നമുക്ക് സാധനം ഇങ്ങനെ ആകാശത്തോട്ട് കൊണ്ടുപോകാനൊന്നും പറ്റില്ല. ആ തത്വം മനസ്സിലാക്കിയിട്ട് വായുവിന് എല്ലാത്തിനെയും പർവ്വതത്തെ പോലും ഉയർത്താനുള്ള കഴിവുണ്ട്. ആ പർവ്വതം തന്നെയാണ് നമ്മളെ ലോറിയിലെ ടയറിൽ വായുവാണുള്ളത്. ഈ ലോകത്തിലെ എല്ലാം പൊക്കി ഇപ്പം പാറ പോലും പൊടിച്ചിട്ട് പൊട്ടിച്ചിട്ട് ഈ വായുവില് വാഹനത്തിലാണ് കയറ്റിക്കൊണ്ട് നടക്കുന്നത്. അപ്പൊ ഇതെല്ലാം ദേവതകളാണ്, നമ്മളതിനെ ആരാധിച്ചേ പറ്റൂ. അതുകൊണ്ടാണ് ആയുധ പൂജ സമയത്ത് നമ്മളെ സഹായിക്കുന്ന ആയുധങ്ങളെ കൊണ്ട് പൂജിക്കുന്നത്, ജ്ഞാനത്തെ കൊണ്ട് പൂജിക്കുന്നത്, സയൻസിനെ കൊണ്ട് പൂജിക്കുന്നത്, ഗ്രന്ഥങ്ങൾ പൂജിക്കുന്നത്. അപ്പം നമ്മൾ ഈ ഒരു വിശാലമായ താല്പര്യ അർത്ഥത്തിലൂടെയാണ് വേദങ്ങളെ മനസ്സിലാക്കേണ്ടത്. അതൊരു ശുദ്ധമായ സയൻസ് പുസ്തകമാണ്. പിന്നെ നമുക്ക് എന്താണ് ഈ സംഭാഷണം ഇനി അടുത്തതിൽ ബാക്കി കാണാം.